ഉപ്പുതറ 9 ഏക്കറിലെ അനധികൃത പാറമട വിഷയത്തിൽ പോസ്റ്റർ വിവാദം കനക്കുന്നു. DCC secretary Arun Podippara, ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കൊമ്പേൽ എന്നിവർക്കെതിരെ ടൗണിൽ പോസ്റ്ററുകൾ പതിപ്പിച്ചു. 9 ഏക്കർ ഹരിഹരപുരം ഉമാമഹേശ്വര ക്ഷേത്രം ട്രസ്റ്റ് കമ്മിറ്റിയുടെ പേരിലാണ് ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. ഉപ്പുതറ 9 ഏക്കറിൽ അനധികൃത പാറമട പ്രവർത്തിക്കുന്നതിനെതിരെ നിരവധി വിവാദങ്ങളും ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ പാറമടയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി 9 ഏക്കർ ബൂത്ത് കമ്മിറ്റി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗ്രാമപഞ്ചായത്തിലെ ബിജെപി അംഗം ജെയിംസ് തേക്കൊമ്പേൽ, ഡിസിസി സെക്രട്ടറി അരുൺ പൊടിപാറ എന്നിവർക്കെതിരെ ടൗണിൽ പോസ്റ്ററുകൾ പതിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ക്ഷേത്രത്തിന്റെ വികസനത്തിന് യാതൊരുവിധ തടസ്സവും തങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്നും അനധികൃത പാറമടയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്ന് ഡിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ പൊടിപാറ പറഞ്ഞു.
ഉപ്പുതറ 9 ഏക്കറിൽ അനധികൃതമായിട്ട് ചില പാറമട ഖനനം നടക്കുകയുണ്ടായി. ചില സാമൂഹിക വിരുദ്ധരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ പാറഖനനം നടത്തിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സംസ്ഥാന ഖജനാവിനുണ്ടാകുകയും റവന്യൂ ഭൂമിയിൽ നിന്ന് ഈ പാറ പൊട്ടിച്ച് കടത്തുകയും ചെയ്തു. പ്രിയമുള്ളവരെ, 9 ഏക്കറിലെ അമ്പലവുമായിട്ട് ഈ പാറ പൊട്ടിന് യാതൊരു ബന്ധവുമില്ലാഞ്ഞു. ഈ അനധികൃതമായ പാറഖനനം നിർത്തണമെന്നും അതിന് സർക്കാരിനുണ്ടായ നഷ്ടം സർക്കാരിലേക്ക് തിരിച്ചു പിടിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ചില ആളുകൾ ഇത് വഴിതിരിച്ചു വിട്ടുകൊണ്ട് 9 ഏക്കർ അമ്പലത്തിന്റെ വികസനം തടസ്സപ്പെടുന്ന രീതിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് ചില പോസ്റ്ററുകളൊക്കെ വെക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. അതിനും പറഞ്ഞിരിക്കുന്ന ഹൈന്ദവ മതവിശ്വാസത്തെ ചേർത്ത് പിടിക്കുന്ന അരുൺ പൊടിപാറയും ജെയിംസ് തോക്കമ്മനെയും ഹിന്ദു വിശ്വാസികൾ തിരിച്ചറിയുക എന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം, കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യം കുടിയേറ്റം നടന്ന നമ്മുടെ ഉപ്പുതറയിലാണ്, ഈ ഹൈറേഞ്ചിലാണ്. ഹൈറേഞ്ചിൽ തന്നെ ആദ്യം കുടിയേറ്റം നടന്ന അഞ്ച് ഒന്ന് ആറാമത്തെ കുടുംബത്തിലെ അംഗമാണ് ഞാൻ. എൻ്റെ കുടുംബം ഇവിടെയും അതുപോലെ ആർപ്പൂക്കരയാണ് കാലഘട്ടം തന്നെ നമുക്ക് പരിശോധിച്ചാൽ അറിയാം. എന്നും ഹൈന്ദവ വിശ്വാസത്തോട് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച ഒരു പാരമ്പര്യമാണ് ഞങ്ങളുടെ കുടുംബത്തിനുള്ളത്. എൻ്റെ പാർട്ടിക്കാണെങ്കിലും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും പാഴ്സിയെയും ജൈനിനെയും ഹിന്ദുവിനെയും എല്ലാം ഒരേ കൈ കൊണ്ടാടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ് ഞാൻ. അതോടൊപ്പം തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം ഈ പോസ്റ്റ് ഇട്ട് ചില ആളുകളൊക്കെ ഉപ്പുതറ OMLP school അവിടെ സ്ഥലം കയ്യേറിയപ്പോൾ ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന പള്ളി ഒന്നടങ്കം ഇവർക്കെതിരെ നിന്നപ്പോൾ അന്ന് ആ ഇടവകയിൽ നിന്നുകൊണ്ട് ഇവർക്ക് നിർത്തിക്കൊണ്ട് ഇവർ ആ പ്രശ്നം മാന്യമായിട്ട് സെറ്റിൽ ചെയ്ത് കൊടുത്ത ആളാണ് ഞാൻ. അതും ഉപ്പുതറയിലെ ആളുകൾക്ക്, ഭൂരിപക്ഷം ആളുകൾക്കും ജാതി മത വ്യത്യാസം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് അതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം വിഷക്കൂണുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ഇവിടുന്ന് തൂത്തെറിഞ്ഞുകൊണ്ടും അപ്പം സംസ്ഥാന ഗവൺമെന്റുണ്ടായ നഷ്ടങ്ങൾ മൊത്തം ഇവിടുന്ന് ഈടാക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ചിലർ തങ്ങളെ കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും അരുൺ പൊടിപാറ പറഞ്ഞു.